ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ കടക്കാം. അധർമ്മഭയമല്ല ദേവിയെ അന്വേഷിക്കുവാൻ വാനരന്മാരെ അയച്ചത്. ക്രോധതാമ്രാക്ഷനായി കിഷ്കിന്ധയെ ചാമ്പലാക്കത്തക്ക വിധത്തിൽ വന്ന സൗമിത്രിയിലുള്ള പേടിയാണ്. ഇതിൽ എന്താണൊരു ധർമ്മമുള്ളത്? ആ മഹാപാപിയെ, ചഞ്ചലാത്മാവിനെ, ഓർമ്മയില്ലാത്ത കൃതഘ്നനെ ഉത്തമനായ ഏതൊരുവൻ വിശ്വസിക്കും? വിശേഷിച്ചും ആ വംശത്തിൽ തന്നെ ജനിച്ചവൻ. ഗുണമുള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ നാട് വാഴേണ്ട രാജപുത്രനാണ് ഞാൻ. ശത്രുവിൻ്റെ മകനായ എന്നെ സുഗ്രീവൻ വെച്ച് പുലർത്തുമോ? ത്രാണിയില്ലാത്ത ഞാൻ രാജതന്ത്രം പരസ്യമാക്കിയ കുറ്റക്കാരനായി കിഷ്കിന്ധയ്ക്ക് പുറമെ അനാഥനും ദുർബലനുമായി എങ്ങനെ താമസിക്കും? നാട് സ്വന്തമാക്കുവാൻ വേണ്ടി നൃശംസനും ഷടനും കഠിനനുമായ സുഗ്രീവൻ എന്നെ കുറ്റക്കാരനായി വധിച്ച് രഹസ്യമായി കൽത്തുറങ്കിൽ അടയ്ക്കും. എടവിൽ തന്നെ ചാകുന്നതിനേക്കാൾ നല്ലത് പ്രായോപവേശമാണ്. നിങ്ങളെല്ലാവരും എനിക്ക് വിടയേകൂ. സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങിക്കൊള്ളുവിൻ. വാനരശ്രേഷ്ഠന്മാരായ നിങ്ങളോട് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കിഷ്കിന്ധ നഗരിയിലേക്ക് ഞാൻ വരുന്നില്ല. ഇവിടെ പ്രായോപവേശം ചെയ്ത് മരണം വരിക്കുകയാണ് ഉത്തമമായിട്ടുള്ളത്. അമേയവിക്രമികളായ ശ്രീരാമലക്ഷ്മണന്മാരോടും ഇളയച്ചനായ വാനരചക്രവർത്തി സുഗ്രീവനോടും എൻ്റെ കുശലാന്വേഷണം തൊഴുത് ഉണർത്തിക്കണം. എൻ്റെ അമ്മയോടും രുമയോടും ആരോഗ്യത്തെയും ക്ഷേമത്തെയും അറിയിക്കണം. എൻ്റെ അമ്മ താരയെ പ്രത്യേകം ആശ്വസിപ്പിക്കണേ. തനയ സ്നേഹനിധിയായ അമ്മ എൻ്റെ മരണവർത്തമാനം കേട്ടാൽ അക്ഷണം പ്രാണൻ ഉപേക്ഷിച്ചേക്കും. വയോവൃദ്ധന്മാരായ വാനരന്മാരെ വന്ദിച്ച് വ്യസനക്രാന്തനായ അംഗദൻ വിലപിച്ചുകൊണ്ട് വെറും മണ്ണിൽ ദർഭ വിരിച്ച് കിടന്നു. കുമാരന്റെ സ്ഥിതി കണ്ട കപി പുങ്കവന്മാർ ചുടുചുടെ കണ്ണീരൊഴുക്കി. സുഗ്രീവനെ നിന്ദിക്കലും ബാലിയെ സ്തുതിക്കലുമായി ചുറ്റുമിരുന്നു. ആ ഹരിവീരന്മാർ അംഗദാഭിപ്രായം അറിഞ്ഞ് ആചമിച്ച് പ്രായോപവേശത്തിന് ഒരുങ്ങി. വാരിധിയുടെ വടക്കേ തീരത്തിൽ തല തെക്കോട്ടായി ദർഭ വിരിച്ചു. മരണത്തിന് തയ്യാറായി കിഴക്കോട്ട് തല വെച്ച് കിടന്നു. ഇതാണ് ഉത്തമോത്തമമെന്നും സ്വയം തീരുമാനിച്ചു. ശ്രീരാമചന്ദ്രന്റെ വനവാസം, ദശരഥന്റെ സ്വർഗാരോഹണം, ജനസ്ഥാനത്തിൽ അധർമ്മനിരതരായി വസിച്ചിരുന്ന അസുരനിഗ്രഹം, ജടായുധവധം, സീതാപഹരണം, ഉഗ്രയുദ്ധത്തിൽ ബാലീനിധനം, ശ്രീരാമകോപം, ഇപ്പോൾ വന്നു ചേർന്ന ഭയകാരണം, ഇങ്ങനെ ഓരോന്നോരോന്നായി ആ ഹരിവരന്മാർ പരസ്പരം വിവരിച്ചു തുടങ്ങി. ആയിരക്കണക്കിലുള്ള അദ്രിതുല്യ കപികൾ കിടന്ന് സംസാരിച്ച ശബ്ദം ഗുഹാദ്വാരത്തിൽ തട്ടിയപ്പോൾ ഇരമ്പുന്ന കാർമേഘങ്ങളെപ്പോലെ മാറ്റൊലി കൊണ്ടു. തെക്കേ സമുദ്രത്തിൻ്റെ വടക്കേ കരയിൽ പർവ്വതസാനുവിൽ വാനരസൈന്യങ്ങളെല്ലാം പ്രായോപവേശം ചെയ്തു. സുപ്രസിദ്ധ ബലപൗരുഷങ്ങളാർന്ന സാമ്പാതി, ചിരഞ്ജീവിയായ ഗൃധ്രരാജാവ് ജടായുവിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ഇവരുടെ സംഭാഷണം കേട്ട് വിന്ധ്യമാമലയുടെ കന്ദരത്തിൽ നിന്ന് പതുക്കെ പതുക്കെ പുറത്തേക്കിറങ്ങി നിരന്നു കിടക്കുന്ന വാനരന്മാരെ കണ്ടപ്പോൾ ഏറ്റവും സന്തുഷ്ടനായി ആത്മഗതമായിട്ടെന്ന പോലെ പറഞ്ഞു: ഏതൊരു മനുഷ്യനെയും ജീവിയെയും വിധിയാണ് ഈ ലോകത്തിൽ പുലർത്തുന്നത്. അനേകകാലം കഴിഞ്ഞാലും എനിക്ക് നിശ്ചയിച്ച ഭക്ഷണം ഇതാ കിട്ടിക്കഴിഞ്ഞു. ഈ കപി സൈന്യത്തിൽ നിന്ന് മരിച്ചവനെയും മരിക്കാൻ തുടങ്ങുന്നവനെയും യഥേഷ്ടം ഭക്ഷിക്കാം. ഇര തേടുന്ന ആ പക്ഷീന്ദ്രൻ പ്ലവംഗമ നിരയെ കണ്ട് പറഞ്ഞത് കേട്ട് നടുങ്ങിയ അംഗദൻ ഹനുമാനോട്, നോക്കൂ, കഴുകന്റെ രൂപത്തിൽ സാക്ഷാൽ യമൻ വാനരവിനാശത്തിന് വന്നത്. ശ്രീരാമദേവകാര്യം ആയില്ല, സ്വാമി പറഞ്ഞതും ചെയ്തില്ല. ഇതാ പെട്ടെന്ന് നമുക്ക് ആപത്തും വന്നു ചേർന്നു. സീതാദേവിയുടെ പ്രിയത്തിനു വേണ്ടി ഗൃധ്രരാജാവ് ജടായു അവിടെ ചെയ്തതെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. തിര്യക്കുകൾ കൂടി സ്വന്തം ജീവനെ ബലി കഴിച്ചും ശ്രീരാമകാര്യസാധ്യത്തിന് ശ്രമിച്ചു. സ്നേഹവും കാരുണ്യവും കൊണ്ട് ദൃഢബദ്ധരായ നമ്മളെപ്പോലെ തന്നെ പക്ഷികൾ ഉപകാരസ്മരണയോടെ ഉയിർ വെടിയുന്നു. ഏറ്റവും ധാർമ്മികനായ ജടായു ശ്രീരാമകാര്യത്തിന് ജീവനെ വില വയ്ക്കാതെ ത്യജിച്ചു. നമ്മളാകട്ടെ മഹാരണ്യങ്ങളിലെല്ലാം അലഞ്ഞു നടന്നു. എന്നിട്ടും സീതാദേവിയെ കണ്ടതുമില്ല. ഗൃധ്രരാജനായ ജടായു ഭയങ്കര പോരാട്ടത്തിൽ രാവണൻ നിഗ്രഹിച്ചതിനാൽ വീരസ്വർഗം പ്രാപിച്ച് സുഖിക്കുന്നു. സുഗ്രീവ ഭയമന്യേ ശ്രേഷ്ഠസുഖങ്ങൾ അനുഭവിക്കുന്നു. മഹാരാജ ദശരഥ ചരമം, ജടായു മരണം, സീതാപഹരണം കൊണ്ട് സംശയജീവിതരായ വാനര സൈന്യം, ശ്രീരാമലക്ഷ്മണന്മാരുടെ വൈദേഹിയൊത്തുള്ള വനവാസം, ശ്രീരാമബാണത്താൽ സംഭവിച്ച ബാലിനിധനം, ശ്രീരാമകോപത്തിൽ ഖരദൂഷണാദി അരക്കന്മാരുടെ അവസാനം, ഇത്തരത്തിലുള്ള എല്ലാ ആപത്തിനും കാരണം ഒന്നുമാത്രം, കൈകേയി വരദാനം. അസുഖകരമായ അംഗദഭാഷണം കേൾക്കുകയും അവരുടെ കിടപ്പ് കാണുകയും ചെയ്ത ഗൃധ്രരാജാവിൻ്റെ മനസ്സിളകി. അതിബുദ്ധിമാനായ സാമ്പാതി കൂർത്ത കൊക്കുകൾ ഇളക്കി മഹാസ്വരത്തിൽ ചോദിച്ചു: എൻ്റെ പ്രാണാധിക പ്രിയനായ സഹോദരൻ ജടായു കൊല്ലപ്പെട്ടു എന്നിങ്ങനെ എൻ്റെ ഹൃദയം ഇളകത്തക്ക വിധം പറയുന്നത് ആരാണ്? ജനസ്ഥാനത്തിൽ പക്ഷിക്കും രാക്ഷസനും തമ്മിൽ യുദ്ധം ഉണ്ടായതെങ്ങനെ? അനേക കാലത്തിനു ശേഷം അനുജന്റെ പേർ ഞാനിന്ന് കേൾക്കുകയാണ്. ഈ ഗിരിദുർഗത്തിൽ നിന്ന് എന്നെ ഒന്നിറക്കി വയ്ക്കാമോ? സൽഗുണസമ്പന്നനും മഹാവിക്രമനും അതിശ്ലാഘ്യനുമായ സഹോദരന്റെ വർത്തമാനം നിങ്ങളിൽ നിന്ന് മുഴുവൻ അറിയുവാൻ ആഗ്രഹമുണ്ട്. സിംഹതുല്യരായ കപിവീരന്മാരെ, ജടായു ചരിതം കേൾക്കുന്നത് സന്തോഷമാണ്. ജനസ്ഥാനത്തിൽ താമസിച്ചിരുന്ന അനുജന്റെ വിനാശം എങ്ങനെ സംഭവിച്ചു? വ്യക്തമാക്കുവിൻ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.